ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മീൻ എന്ന് പറയുന്നത് പലതരം മീനാണ്. ഇതിൽ മണങ്ങുണ്ട്, കുണ്ടാടി മത്തിയുണ്ട്, ചെറിയൊരു അടവുണ്ട്, ഒക്കെ ഉണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ. ഇന്നലെ വാങ്ങി വെച്ചാൽ ഇതിപ്പം വാപ്പ കൊണ്ടുവന്നതാണ്. കൊയല, വലിയ കൊയലയാണ്, ഏകദേശം വലിയ വലിപ്പമുണ്ട്. ഇതാ അങ്ങനത്തെ മൂന്ന് കൊയല. നിങ്ങളെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിന് കൊയല എന്ന് പറയും. നല്ല കാൽസ്യം കണ്ടൻ്റാണ് ഇതിന്. ഫുള്ളും കാൽസ്യം കൂടുതലുള്ള മീനാണ്, ഫ്രഷ് മീനാണ്. മൂന്നെണ്ണമുണ്ട് കൊയല. ഇത് കഴിച്ചാൽ കാൽസ്യം നമ്മുടെ ശരീരത്തിന് എല്ലുകൾക്കും പല്ലുകൾക്കും വേണ്ട കാൽസ്യം മീനിൽ നിന്ന് കിട്ടും. കൊയലയിലും ചൂളയിലും പിന്നെ മുള്ളൻ എന്നീ കൊയല, മുള്ളൻ, ചൂള, അതുപോലെ തന്നെ തളയന് ഒരു വലിയൊരു മീനില്ലേ, അതിലും കാൽസ്യം കൂടുതലാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ മീൻ കൊയല. അപ്പോൾ ഇത് കറി വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.